Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. യേശുവിന് നന്ദി, ഊർജം നഷ്ടമായപ്പോൾ ഉരുവിട്ടത് ബൈബിൾ വചനം. ലോകകപ്പ് ഫൈനലിലേക്ക് ഇന്ത്യയെ നയിച്ച ജെമീമ റോഡ്രിഗസിന്റെ വിശ്വാസ സാക്ഷ്യം. ലോകകപ്പ് ക്രിക്കറ്റ് സെമി ഫൈനൽ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ റെക്കോർഡ് വിജയത്തിലേക്ക് ഇന്ത്യയെ നയിച്ച ജെമീമ റോഡ്രിഗസിന്റെ ക്രിസ്തീയ വിശ്വാസ സാക്ഷ്യം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. വനിതാ ഏകദിന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയകരമായ റൺവേട്ടയും പുരുഷ വനിതാ ടൂർണമെന്റുകളിലായി ലോകകപ്പ് നോക്കൌട്ടിൽ ആദ്യമായി മുന്നൂറിലധികം റൺസ് വേട്ടയും നടന്ന മത്സരത്തിൽ ചുക്കാൻ പിടിച്ച ജെമീമ റോഡ്രിഗസ് കളിക്ക് പിന്നാലെ തന്റെ ക്രിസ്തു വിശ്വാസം സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ചരിത്ര വിജയത്തോടുള്ള അവളുടെ പ്രതികരണത്തിനായി ലോകം കാത്തിരുന്നപ്പോൾ റോഡ്രിഗസ് അവളുടെ നന്ദി സ്വർഗത്തിലേക്ക് തിരിക്കുകയായിരുന്നു. ആദ്യമായി ഞാൻ യേശുവിന് നന്ദി പറയുന്നു, കാരണം എനിക്ക് ഇത് സ്വന്തമായി ചെയ്യാൻ കഴിയില്ലായിരുന്നു. ഇന്ന് അവിടുന്ന് എന്നെ നയിച്ചുവെന്ന് എനിക്കറിയാം. ഗ്യാലറിയിലും ടെലിവിഷൻ ചാനലുകളിലും കാഴ്ചക്കാരായിട്ടുള്ള കോടിക്കണക്കിന് ആളുകളെ സാക്ഷിയാക്കി ജെമീമ പറഞ്ഞ ആദ്യ വാചകം ഇതായിരുന്നു. ഇന്നിംഗ്സിലുടനീളം നടത്തിയ പ്രകടനത്തെ I C C പ്രതിനിധി അഭിനന്ദിക്കുകയും ചോദ്യങ്ങൾ ആരായുകയും ചെയ്തപ്പോൾ കണ്ണീരോടെ ജെമീമ തന്റെ വിശ്വാസം ലോകത്തിന് മുന്നിൽ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. തുടക്കത്തിൽ കളിക്കുമ്പോൾ ഞാൻ എന്നോട് തന്നെ സംസാരിക്കുകയായിരുന്നു. പക്ഷേ അവസാനം എനിക്ക് ഊർജ്ജം നഷ്ടപ്പെട്ട് ക്ഷീണിതയായിരുന്ന ഞാൻ ബൈബിളിൽ നിന്നുള്ള ഒരു വചനം ഉദ്ധരിക്കുകയായിരുന്നു. കർത്താവ് നിങ്ങൾക്ക് യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അതാണ് ഞാൻ ചെയ്തത്. ഞാൻ അവിടെ നിന്ന് അവിടുന്ന് എനിക്ക് വേണ്ടി പോരാടി, നിറകണ്ണുകളോടെ താരം പറഞ്ഞു. മംഗലാപുരത്ത് കത്തോലിക്ക മാതാപിതാക്കളുടെ മകളായി ജനിച്ച റോഡ്രിഗസ് മുംബൈയിലെ ഭാണ്ഡൂപ്പിലാണ് നിലവിൽ താമസിക്കുന്നത്. പിതാവ് ഇവാൻ റോഡ്രിഗസിന്റെ മാർഗനിർദ്ദേശപ്രകാരമാണ് ക്രിക്കറ്റ് കരിയർ ആരംഭിച്ചത്. പിതാവിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് പരിശീലനം ആരംഭിച്ചത്. മുംബൈയിലെ ആദ്യകാല പരിശീലനം മുതൽ ലോകകപ്പ് വേദിയിൽ ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചതുവരെയുള്ള റോഡ്രിഗസിന്റെ കരിയറിൽ ക്രിസ്തീയ വിശ്വാസവും മൂല്യങ്ങളും വലിയ പ്രാധാന്യമാണ് നൽകി വരുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.